Kuwait ഇൽ നിന്നും സാലറി സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം, എങ്ങനെ രജിസ്റ്റർ ചെയ്യാം, എങ്ങനെ നാട്ടിലേക്ക് അയക്കാം. സാധാരണ നാട്ടിലൊക്കെ ലോണും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഇവിടുത്തെ സാലറി സർട്ടിഫിക്കറ്റ് ആവശ്യം വരുന്നുള്ളത്. അപ്പോൾ 1-2 മാസം മുമ്പ് 1-2 സുഹൃത്തുക്കൾ എന്നോട് ആവശ്യപ്പെട്ടിരുന്നു സാലറി സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ എനിക്കൊരു സാലറി സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്തതിന് ശേഷം തന്നെ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചു. എല്ലാവർക്കും SVR Kuwait ഇന്റെ മറ്റൊരു ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ NM കുഞ്ഞി, Kuwait ഇൽ നിന്നും. സാലറി സർട്ടിഫിക്കറ്റ് നമുക്ക് രണ്ട് വിധത്തിൽ എടുക്കാൻ വേണ്ടി പറ്റും. ഒന്ന്, നമ്മുടെ ഇത്നാമലിന്റെ കോപ്പി വെച്ചിട്ടും അതുപോലെ തന്നെ നമ്മുടെ കമ്പനിയിൽ നിന്ന് തരുന്ന സാലറി സർട്ടിഫിക്കറ്റ് വെച്ചിട്ടും നമുക്ക് നാട്ടിലേക്കുള്ള സാലറി സർട്ടിഫിക്കറ്റ് ഇവിടുന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ആദ്യം നമുക്ക് കമ്പനിയിൽ നിന്ന് തരുന്ന സാലറി സർട്ടിഫിക്കറ്റ് എങ്ങനെ എടുക്കാം, എവിടെയാണ് പോകേണ്ടത് എന്നതിനെ കുറിച്ച് വിശദീകരിക്കാം. കമ്പനി നമുക്ക് സാലറി സർട്ടിഫിക്കറ്റ് തന്നു കഴിഞ്ഞെങ്കിൽ നമ്മൾ നേരെ പോകേണ്ടത് ചേംബർ ഓഫ് കൊമേഴ്സിലാണ് പോകേണ്ടത്. അവിടെ പോയിട്ട് അവരത് ചെക്ക് ചെയ്ത് അത് ഓക്കെ ആണെങ്കിൽ, അതായത് അത് ഒറിജിനൽ ആണെങ്കിൽ, ചില കമ്പനീൻ്റെ സിഗ്നേച്ചറും കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർ അത് റിട്ടേൺ ആക്കും. അത് കറക്റ്റ് ആണെങ്കിൽ അവരത് അറ്റസ്റ്റ് ചെയ്ത് സൈൻ ചെയ്തിട്ട് തരും. അപ്പോൾ അവിടെ നമുക്ക് 2 ദിനാറിന്റെ സ്റ്റാമ്പാണ് നമുക്ക് അവിടെ കൊടുക്കേണ്ടി വരുന്നുള്ളത്. അത് 2 ദിനാറിന്റെ ക്യാഷ് അല്ല, അത് കെനറ്റാണ് വേണ്ടത്. അത് കഴിഞ്ഞെങ്കിൽ പിന്നെ നമ്മൾ നേരെ പോകേണ്ടത് ഫോറിൻ അഫയേഴ്സിൽ. ഫോറിൻ അഫയേഴ്സിൽ പോയി കഴിഞ്ഞെങ്കിൽ അവിടെ ചില ഫോറിൻ അഫയേഴ്സിൽ, ഇപ്പം ഞാൻ 2 ദിവസം മുമ്പ് പോയിട്ടുണ്ടായിരുന്നത് ജാബറലിയിലാണ്. അപ്പോൾ അവിടെ കാർഡൊന്നും അല്ല എടുക്കുന്നത്, നമ്മുടെ സഹേലാപ്പ് വഴി സ്റ്റാമ്പ് എടുക്കാൻ വേണ്ടി പറ്റുന്നുണ്ട്. അപ്പോൾ സഹേലാപ്പ് വഴി നമ്മൾ സ്റ്റാമ്പ് എടുക്കണം. എടുത്തിട്ട് അതിന്റെ QR code അവിടെ കാണിക്കും. അതവിടെ അവർക്ക് കാണിച്ചൊക്കെ അവർ സ്കാൻ ചെയ്തിട്ട് എടുക്കും. അങ്ങനെയാണ് അവിടെ 5 ദിനാറിന്റെ സ്റ്റാമ്പ്. അത് കഴിഞ്ഞെങ്കിൽ നമ്മൾ നേരെ ഇന്ത്യൻ എംബസിയിൽ പോകുമ്പോൾ നമുക്ക് നമ്മുടെ പാസ്പോർട്ട് കോപ്പി ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ സിവിൽ ID copy, ഇതൊക്കെ കൊണ്ടുപോയി അവിടെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവരത് അവിടെ എടുക്കും. പിന്നെ നമ്മൾ നേരെ കൊടുക്കേണ്ടത് ഇന്ത്യൻ എംബസിയിലാണ്. എംബസി എന്ന് ഉദ്ദേശിച്ചത് നമ്മൾ പാസ്പോർട്ട് പുതുക്കുന്ന സ്ഥലം BLS. അവിടെ കൊണ്ട് കൊടുത്തു കഴിഞ്ഞെങ്കിൽ നമുക്ക് അവിടെ പോകുമ്പോൾ സിവിൽ ID copy, അതുപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി അതൊക്കെ വേണം. അവിടെ നമുക്ക് ഏകദേശം ഒരു 7 ദിനാറിൻ്റെ അടുത്ത് നമുക്കത് ചിലവാകുന്നുണ്ട്. 7 ദിനാർ എന്ന് വെച്ചെങ്കിൽ അത് ഡെലിവറി അടക്കം 1.5 ദിനാറിനകത്ത് ഡെലിവറിക്ക് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് 2 ദിവസം കൊണ്ട് ഡെലിവറി ചെയ്തിട്ട് തരും. ഇനി നമുക്ക് ഇത്നാമലിന്റെ കോപ്പി വെച്ചിട്ട് എങ്ങനെ എടുക്കാമെന്ന്. ഇത്നാമലിന്റെ കോപ്പി നമുക്ക് ആദ്യം ചെയ്യേണ്ടത്, ഇത്നാമലിന്റെ കോപ്പി എടുത്തു കഴിഞ്ഞാൽ അത് നേരെ ടൈപ്പ് സെന്ററിൽ പോയിട്ട് നമ്മളത് അറബിന്ന് ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ചെയ്തിരുന്നത് ക്യൂ പോയിന്റ് എന്നാണ്. ഞാൻ എല്ലാ എൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാറ് ക്യൂ പോയിന്റ് എന്നാണ്. അപ്പോൾ അവിടുന്ന് നമുക്ക് ട്രാൻസ്ലേറ്റ് ചെയ്ത് തന്നു കഴിഞ്ഞെങ്കിൽ അതും കൊണ്ട് നമ്മൾ നേരെ പോകേണ്ടത് മിനിസ്റ്റർ ഓഫ് ജസ്റ്റിസിലാണ് പോകേണ്ടത്. അവിടെ പോയിട്ടാകുമ്പോൾ നമ്മളവിടെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവരത് ചെക്ക് ചെയ്തിട്ടായിട്ട്, അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ അറബിയിലുള്ളതും ഇംഗ്ലീഷിലുള്ളതും രണ്ടും വെക്കണം. അവിടെ കൊടുത്തു കഴിഞ്ഞെങ്കിൽ അവിടെയും ഇതേപോലെ തന്നെ അവിടെ കെനറ്റാണ്, കാർഡാണ് സ്വീകരിക്കുന്നത്. 2 ദിനാറിന്റെ സ്റ്റാമ്പ് അവിടെ നമുക്ക് കിട്ടിക്കഴിഞ്ഞെങ്കിൽ നമ്മൾ നേരെ ഫോറിൻ അഫയേഴ്സിൽ പോകണം. ഫോറിൻ അഫയേഴ്സിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെയാണ്, ചിലതിൽ നമ്മൾ സഹേല പോയി സ്റ്റാമ്പ് എടുക്കണം. ചില സ്ഥലത്ത് കാർഡ് സ്വീകരിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് 5 ദിനാറിന്റെ സ്റ്റാമ്പാണ്. അത് അവിടുന്ന് സ്റ്റാമ്പ് അടിച്ച് അവർ സീലൊക്കെ അടിച്ച് കഴിഞ്ഞ് തന്നെങ്കിൽ പിന്നെ നമ്മൾ നേരെ കൊണ്ടുപോകേണ്ടത് ഇന്ത്യൻ എംബസിയിൽ BLSൽ. അവിടെ കൊണ്ടുകൊടുത്തു കഴിഞ്ഞെങ്കിൽ ഇതേപോലെ തന്നെയാണ് നമുക്ക് സിവിൽ ID കോപ്പിയും പാസ്പോർട്ട് കോപ്പിയും ഉണ്ടായിരിക്കണം. അവിടെ ഏകദേശം ഡെലിവറി അടക്കം 7 ദിനാറോളം ചിലവ് വരുന്നുണ്ട്. 2 ദിവസം കൊണ്ട് നമുക്ക് വീട്ടിലേക്ക് എത്തിച്ചു തരും. അപ്പോൾ ഇങ്ങനെയാണ് സാലറി സർട്ടിഫിക്കറ്റ് എടുക്കുന്നത്. ഞാനിതാ 2 ദിവസം മുമ്പ് എടുത്തതാണ്. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞല്ലോ, ഞാൻ ക്യൂ പോയിന്റിൽ നിന്നാണ് ടൈപ്പിംഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ കാര്യം 18-ാം നമ്പർ വിസക്കാർക്കുള്ളതാണ്, 20-ാം നമ്പർ വിസക്കാർക്കുള്ളത് അല്ല. 18-ാം നമ്പർ വിസക്കാർക്ക് മാത്രമേ ഇത്നാമലിന്റെ കോപ്പി അതുപോലെ തന്നെ കമ്പനിയുടെ സാലറി സർട്ടിഫിക്കറ്റ് ഒക്കെ ഉള്ളൂ. 20-ാം നമ്പർ വിസക്കാർക്ക് സാലറി സർട്ടിഫിക്കറ്റ് കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ആർക്കെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിച്ചു കൊടുക്കുക. ഇനി നമുക്ക് നല്ലൊരു വീഡിയോ ആയി എല്ലാ എന്റെ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.